കോടതിയിലേക്ക് പോകുന്നു, ഹൈക്കോടതിയിലേക്ക് പോകുന്നു, അവിടെ നിന്ന് അവസാനം സുപ്രീം കോടതിയിലേക്ക് പോയി കഴിഞ്ഞാൽ ആ ശിക്ഷിക്കപ്പെട്ട ആളുകൾ വെറുതെ വിടുന്ന അവസ്ഥ പോലും ഒരുപാട് കേസുകൾ നമ്മൾക്ക് കണ്ടാലറിയാം. അതുകൊണ്ട് തന്നെയാണ് സൗദി ആയാലും ഖത്തറായാലും അറബ് രാജ്യങ്ങളായാലും മറ്റേതൊരു വിദേശ രാജ്യമായാലും അവിടുത്തെ ശിക്ഷാരീതികളും നമ്മുടെ ഇവിടുത്തെ ശിക്ഷാരീതികളിലേക്ക് എത്തുന്നതിന് മുൻപുള്ള കോടതി നടപടികളും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട് എന്നുള്ളതും, അവിടെ കുറ്റം തെളിയിക്കുക, തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഈ ചങ്ങാതിക്ക് അപ്പീലില്ല എന്നുള്ളത് ഈ രാജകീയ കോടതിയുടെ ഉത്തരവാണ് അവസാനം എന്നുള്ളത് നമ്മൾ കണ്ടു. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു നീതിന്യായ വ്യവസ്ഥ ഇവിടെ കൊണ്ടുവരേണ്ടതുണ്ട്. കാരണം അവിടെ ശരീഅത്ത് നിയമപ്രകാരമാണ് ഭരിക്കപ്പെടുന്നത് എന്ന് നമ്മൾക്കറിയാം. ആ ശരീഅത്തിന് വേണ്ടി വാദിക്കുന്ന, ആ ശരീഅത്ത് നിയമത്തിന് വേണ്ടി കരയുന്ന, ആ ശരീഅത്തിന് വേണ്ടി നമ്മുടെ ഭാരതത്തിന്റെ അഖണ്ഡതയ്ക്ക് ഈ തുരങ്കം വെക്കുന്ന തീവ്രവാദികൾ അവർ ഒരിക്കലും പറയുന്നില്ല ഭാരതത്തിൽ ശരീഅത്ത് നിയമം കൊണ്ടുവരണം, ഇപ്പോൾ തന്നെ കൊണ്ടുവരണം എന്ന് പറയുന്നില്ല. അവരുടെ ഇസ്ലാമിക രാജ്യമായതിനു ശേഷം അവർക്ക് വേണമെന്നേ പറയുന്നുള്ളൂ. പക്ഷെ എന്തുകൊണ്ടും യാഥാർത്ഥ്യം.
പക്ഷെ പിന്നൊരു കാര്യമുണ്ട് ബൈജു, ഇവിടെ ഒരു വിഷയമുണ്ട്.
യെസ്
ക്രിമിനൽ നിയമങ്ങളെല്ലാം ഏകീകരിച്ചു, എല്ലാവർക്കും ഒരുപോലെയാ. ഇപ്പോ പല്ലിന് പകരം പല്ല്, കണ്ണിന് പകരം കണ്ണ്, തലയ്ക്ക് പകരം തല, അങ്ങനെ ഒരു നിയമമാണ് ഞങ്ങളുടെ ശരീരത്തിലുള്ളത്.
യെസ്, സിവിൽ കോഡ്
ആ നിയമം ഞങ്ങൾക്ക് വേണമെന്ന് ആരെങ്കിലും എവിടെയെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ?
ഇല്ല.
കട്ടവന്റെ കൈ മുറിക്കണം, ദുർനടപ്പുകാരായ വ്യഭിചാരികളെ എറിഞ്ഞു കൊല്ലണം, ഈ നിയമമാണ് ഞങ്ങളുടെ മതനിയമത്തിലുള്ളത് എന്ന് പറഞ്ഞാൽ എത്ര ഉസ്താദുമാരുടെ ജീവൻ ബാക്കിയുണ്ടാവും? അവരെയൊക്കെ കൊല്ലണ്ടേ? അപ്പോ ക്രിമിനൽ നിയമങ്ങളൊക്കെ ഏകീകരിച്ചപ്പോൾ അള്ളാഹുവിന്റെ സിംഹാസനത്തിന് ഒരു ചലനവും സംഭവിച്ചിട്ടില്ല. ഇവിടെ വിവാഹം, വിവാഹമോചനം, ബഹുഭാര്യത്വം, പിന്നെ അനന്തരാവകാശം, ദത്ത്, വഖഫ്, ട്രസ്റ്റ് തുടങ്ങിയ പേരന്റിറ്റി തുടങ്ങിയ വിഷയങ്ങൾ മാറ്റുമ്പോൾ ഞങ്ങളുടെ ശരീഅത്ത് നിയമത്തിന്റെ ഒരു കോണിൽ പോലും തൊടാൻ അനുവദിക്കില്ല എന്ന് പറയുമ്പോൾ ഇത് ആർക്കാണ് ഇതിന്റെ ബെനിഫിറ്റ്? ഇഷ്ടംപോലെ കെട്ടണം, ഒരു കാരണവുമില്ലാതെ ഒഴിവാക്കണം. എത്ര പ്രോഡക്റ്റുകളെ വേണമെങ്കിലും ഉൽപ്പാദിപ്പിക്കാം, അവർക്ക് ചെലവിന് കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എങ്ങനെ വേണമെങ്കിലും ഒരു കാരണവുമില്ലാതെ ഏത് സാഹചര്യത്തിലും ഒഴിവാക്കാം. അതുകൊണ്ടാണ് ഇവർക്ക് ഇവരുടെ പ്രൊട്ടക്ഷൻ ഉറപ്പുവരുത്തിയിട്ടാണ് ഇവർ സിവിൽ നിയമങ്ങൾ ഏകീകരിക്കാൻ സമ്മതിക്കാത്തത്. ക്രിമിനൽ നിയമങ്ങൾ ഏകീകരിച്ചപ്പോൾ ഇവർക്ക് സുഖമാണ്, സിവിൽ നിയമങ്ങൾ നിലനിർത്തിയപ്പോഴും ഇവർക്ക് സുഖം തന്നെയാണ്. ഇപ്പോ എത്ര മാധ്യമങ്ങളിൽ കണ്ടു നമ്മള്, സൗദിയില് വീണ്ടും കൂട്ടവധശിക്ഷ നടപ്പിലാക്കിയത് ഇന്നലെയാണ്. ഏതെങ്കിലും മാധ്യമം കൊടുത്തോ? ഏതെങ്കിലും ചാനലുകളിൽ അന്തിചർച്ചകൾ ഉണ്ടായോ? അസീർ മേഖലയില് 5 പേരെയാണ് ഇന്നലെ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയത്. യമൻ പൗരന്മാരെയാണ് ഈ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയതെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. അതും സൗദിയിൽ തന്നെയാണ്. യമൻ പൗരനായ അഹമ്മദ് ഹുസൈൻ അറാദി എന്ന വ്യക്തിയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയ കേസിലാണ് 5 യമൻ പൗരന്മാരെ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയത്. ഇതുമായി ചേർത്ത് നമ്മൾ 2 കേസുകൾ വായിക്കണം. ഇന്ന് ഒരു സ്ത്രീയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് താനൂര്, ജുമൈലത്ത് എന്ന ഒരു 38-കാരി. ഭർത്താവുമായി ഒരു വർഷമായി ഇവർ പിണങ്ങിക്കഴിയാണ്. ഇവര് ഗർഭിണിയായി.
ഇക്കഴിഞ്ഞ ദിവസം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അവർ പ്രസവിച്ചു. തിങ്കളാഴ്ച, ചൊവ്വ ബുധൻ, ബുധനാഴ്ച അന്ന് രാത്രി ഇവർക്ക് ഈ കുഞ്ഞൊരു ബാധ്യതയായി തോന്നി. വെറും 3 ദിവസം മാത്രം പ്രായമായ കുഞ്ഞിനെ ബക്കറ്റിലെ വെള്ളത്തിൽ മുക്കി ശ്വാസം മുട്ടിച്ച് കൊന്ന് ദൃശ്യം മോഡലിൽ സ്വന്തം വീട്ടിന്റെ ബാക്കില് തെങ്ങിന്റെ സൈഡിൽ കുഴിയെടുത്ത് ഈ 3 ദിവസം മാത്രം പ്രായമായ കുഞ്ഞിനെ ഇവര് കുഴിച്ചു മൂടുക. ഇവരെയൊക്കെ ജീവനോടെ വെച്ചുകൊണ്ടിരിക്കാൻ പാടുണ്ടോ? ഇവരെയൊക്കെ കൊല്ലണ്ടേ? ഒരു പത്തനംതിട്ടക്കാരി ഫസീല, ആ പെണ്ണിന്റെ പേരങ്ങനെ ഫസീല. ഈ പെണ്ണ് കുറെ ആയിട്ട് കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി ഒരു ഫിനാൻസ് സ്ഥാപനത്തിൽ കയറി അയാളുടെ മുഖത്ത് മുളക് പൊടി സ്പ്രേ അടിച്ച് എല്ലാം തട്ടിപ്പറിച്ചെടുത്തിട്ട് ഒരു ആറ്റിന്റെ കരയിൽ വന്ന് കുളിക്കുക. എന്തിന്? ഇനി പോലീസ് നായ മണം പിടിച്ച് വന്നാൽ പോലും ഇവരിലേക്ക് എത്തരുത്. വെറും മദ്രസ ബുദ്ധിയാണ് എന്ന് പറയരുത്. ഇവരുടെ വിഷയങ്ങളിൽ ഇവര് വളരെ ഹോംവർക്ക് ചെയ്തിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഒരു സൈഡിൽ നിന്നിട്ട് ഇവര് പർദ്ദ ഊരി എറിയുന്നതും ഇവർ ഓടുന്നതും ഒരു ഓട്ടോ ഡ്രൈവർ കാണുന്നു. അയാള് പിന്തുടർന്ന് നോക്കിയപ്പോഴാണ് ഇത് സംഭവം മനസ്സിലായത്. അയാൾ ഉടനെ തന്നെ പോലീസിൽ അറിയിച്ചു. 23 CC ക്യാമറകളിലൂടെ ഇന്ന ആളാണ് എന്ന് മനസ്സിലാക്കി. അപ്പോൾ ഈ ഫിനാൻസ് സ്ഥാപനത്തിന്റെ മുതലാളിയുണ്ട്. അയാൾ പറയാണ്, ഇത് എന്റെ വീടിന്റെ അടുത്ത് വാടകയ്ക്ക് താമസിക്കുന്ന പെണ്ണാണ്. അവര് പർദ്ദയും മുഖം ആഭരണവും അണിഞ്ഞിരുന്നു, ഹിജാബും പർദ്ദയും ധരിച്ചിട്ട്. അപ്പോ നോക്കണം, ഇരയുടെ ജാതിയും മതവും വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇനി മിനിഞ്ഞാന്ന് ഷാജൻ സ്കറിയ ഇട്ട പോസ്റ്റും കൂടി വായിക്കണം. ഒരു വാർത്ത ചെയ്യണമെങ്കിൽ ഇരയുടെ ജാതിയും മതവും രാഷ്ട്രീയവും ഒക്കെ നോക്കണം എന്ന ഗതികേടിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ശരിയല്ലേ? ആലോചിച്ച് നോക്കിയേ. അപ്പൊ അങ്ങനെയാണെങ്കിൽ കൊലയ്ക്ക് പകരം കൊല, ഈ രൂപത്തിലുള്ള ഭീകര പ്രവർത്തനങ്ങൾ, തീവ്ര പ്രവർത്തനങ്ങൾ, ഈ കള്ളം, കാപഠ്യം, വഞ്ചന, കൊള്ളയടി, ഇതിനൊക്കെ മാതൃകാപരമായ ശരീഅത്ത് നിയമം നമ്മുടെ നാട്ടിൽ വേണമെന്ന് പറഞ്ഞ് ആരെങ്കിലും ശബ്ദമുയർത്തിയതായിട്ട് കേട്ടിട്ടുണ്ടോ? ഇല്ല. കാരണം ഇത് അവർക്കും മറയാണ്. അപ്പൊ ഈ 5 പേര് സൗദിയിൽ വധശിക്ഷയ്ക്ക് വിധേയരാക്കിയ 5 പേര് കവർച്ചാ ശ്രമത്തിനിടയില് ഇവര് അഹമ്മദ് ഹുസൈൻ അറാദി എന്ന കൊല്ലപ്പെട്ട വ്യക്തിയുടെ തലയിൽ അടിച്ചു, കൈവിലങ്ങിട്ട് ഉപേക്ഷിക്കുകയും ചെയ്തു. ഇത് അയാളുടെ മരണത്തിന് കാരണമായി. കഴിഞ്ഞ ദിവസമാണ് സൗദിയിലെ ഈ 5 പ്രതികളെയും വധശിക്ഷയ്ക്ക് വിധേയരാക്കിയത്. ഒരു പാവപ്പെട്ട പയ്യനെ ഇന്ന് ഞാൻ പറയണ്ടല്ലോ, അതിക്രൂരമായി അടിച്ചവശനാക്കി വധിച്ചത് നമ്മൾ ഇന്ന് കാണുവാണ്. നമ്മൾ മാധ്യമങ്ങളിലൂടെ. എന്തേ പ്രതികരണമൊന്നുമില്ലാതെ പോകുന്നത്? നമ്മുടെ നാട്ടിൽ ഏത് വിഷയത്തിൽ പ്രതികരിക്കണമെങ്കിലും മതവും രാഷ്ട്രീയവും നിർബന്ധ ഫാക്ടറായി വരുവാണ്. അതിനോടെന്താണ് ബൈജു പ്രതികരിക്കേണ്ടത്?
അല്ല, അത് ഇപ്പോ ഇവിടെ പൊതുവെ കാണുന്ന ഒരു മുദ്രാവാക്യമുണ്ട് ടീച്ചറെ. അതായത് സത്യം വിളിച്ചു പറയുന്ന, യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറയുന്ന, രാജ്യത്തിന് വേണ്ടി സംസാരിക്കുന്ന ആളുകൾക്ക് ഇവർ വിളിക്കുന്ന ഒരു പേരുണ്ട് സംഘി എന്നുള്ളത്. നിങ്ങൾ ഏതൊരു മനുഷ്യനായിക്കോട്ടെ, ഏതൊരു ജാതി മതസ്ഥനായിക്കോട്ടെ, പക്ഷെ നിങ്ങൾ ചാണകത്തിൽ ചവിട്ടരുതെന്ന് ഇസ്ലാമിക ഭീകരന്മാരും ഈ കമ്മ്യൂണിസ്റ്റുകളും കോൺഗ്രസ്സുകാരടക്കമുള്ള ആളുകളൊക്കെ എപ്പോഴും പ്രചരിപ്പിക്കുന്ന ഒരു വേർഡ് തന്നെയാണ്. ഇന്ന് സത്യത്തിൽ എനിക്ക് തോന്നിയൊരു വാക്ക്, നിങ്ങൾ ഒരിക്കലും ചാണകത്തിൽ ചവിട്ടരുത്. കാരണം ചാണകം എന്നത് ഔഷധ ഗുണമുള്ളത് തന്നെയാണ്. പണ്ട് നമ്മുടെ തറകളിലൊക്കെ നമ്മുടെ അമ്മയുടെ അമ്മമാരൊക്കെ ആ ഒരു ചാണകം മെഴുകിയ തറയിൽ ചവിട്ടി നടന്ന നമ്മൾക്ക് ഒരിക്കലും അണുക്കളുടെ ശല്യം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഒരു അണുനാശിനി തന്നെയാണ് ചാണകം. ആ ചാണകത്തിൽ നിങ്ങളൊക്കെ ചവിട്ടി കഴിഞ്ഞാൽ നിങ്ങളിലുള്ള ആ വിഷം പോകും എന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ ഒരിക്കലും നിങ്ങൾ ആ ചാണകത്തിൽ ചവിട്ടരുത്. നിങ്ങൾ ആ വിഷം ഇങ്ങനെ വമിച്ചുകൊണ്ടേയിരിക്കണം. എന്നിട്ട് നിങ്ങൾ വമിപ്പിക്കുന്ന ആ വിഷത്തിൽ ഇവിടെ ആളുകൾ, മനുഷ്യ ജീവനുകൾ ഇങ്ങനെ പെടഞ്ഞു തീരുക തന്നെ വേണം. അപ്പോഴും നിങ്ങൾ ഉറക്കെ തന്നെ വിളിച്ച് പറയണം, സ്വാതന്ത്ര്യം, സമത്വം, ഇതൊക്കെ നവോത്ഥാനം എന്നൊക്കെ നിങ്ങൾ വിളിച്ച് പറയണം. അതിന്റെ കൂട്ടത്തിൽ വീണ്ടും നിങ്ങൾ ഉറക്കി ഉറക്കി എഴുതി പറയേണ്ടതുണ്ട്, എന്താണ് ചാണകത്തിൽ നിങ്ങൾ ചവിട്ടരുത് എന്നത്. മറ്റൊന്നുണ്ട് ടീച്ചറെ ഇവിടെ.
പിന്നെ ഇവിടെ ഒരു കാര്യമുണ്ട് ബൈജു, ഇവിടെ നമ്മുടെ നാട്ടിലെ മതരാഷ്ട്രീയക്കാർക്ക് പ്രധാനം ഇവർക്കൊരു പ്രീണന നയമുണ്ട്.
ഉം ഉം ഉം
അതായത് ഒരു കാരണവശാലും മുസ്ലിങ്ങൾക്ക് വേദനയുണ്ടാക്കുന്നതൊന്നും നമ്മൾ പറയരുത്.
ഉം ഉം ഉം.
വി ഡി സതീശൻ പറഞ്ഞത് ഒരു സ്പീച്ച് ഞാനെടുത്ത് പല തവണകളിൽ എടുത്ത് ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഒരിക്കലും നിങ്ങൾക്കെതിരല്ല, നിങ്ങൾ എന്ത് പറയുന്നോ അവിടെയാണ് ഞങ്ങൾ. ഇപ്പൊ ഇലക്ഷന് മുമ്പ് എല്ലാ സ്ഥാനാർത്ഥികളും എന്തിനാണ് പാണക്കാട് ചെല്ലുന്നത്? അവിടെ ചെന്നിട്ട് ആശീർവാദം വാങ്ങുന്നത് എന്തിനാണ്? ഇതൊക്കെ നമ്മുടെ നാട്ടില് സ്ഥിരം നടക്കുന്ന ഒരു പ്രക്രിയയാണ്. TN പ്രതാപന്റെ ചില വാക്കുകൾ കേട്ടാല് തലയ്ക്ക് സ്ഥിരതയുള്ള ഏതൊരു മനുഷ്യനും മനസ്സിലാകും എങ്ങോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. അദ്ദേഹത്തിന്റെ എല്ലാവരും കേട്ടിട്ടുണ്ടാകണം. എന്നാലും ഒരു ചെറിയ ഭാഗം ശരീഅത്ത് നിയമത്തെ കുറിച്ചിട്ടായതുകൊണ്ട് ഞാനതൊന്ന് കേൾപ്പിക്കാം, വിരോധമില്ലല്ലോ. കാരണം ശരീഅത്ത് നിയമം നമ്മുടെ സ്വതന്ത്ര ഭാരതത്തിൽ വേണോ വേണ്ടേ എന്ന് പറയേണ്ടത് ഇവരാണ്.
ഇല്ല, കേൾക്കുന്നു.
കാരണം കട്ടവന്റെ കൈ മുറിക്കപ്പെടണം, ദുർനടപ്പുകാരെ കൊല്ലണം. ഇവരതിന് തയ്യാറാണോ? എറിഞ്ഞു കൊല്ലാൻ ഇവര് തയ്യാറാണോ? ഇവരത് പറയട്ടെ. നമുക്ക് ആ പ്രഭാഷണം ഒന്ന് കേൾക്കാം.
ഞാൻ ഇഷ്ടപ്പെടുന്ന ഇസ്ലാം, ഞാൻ സ്നേഹിക്കുന്ന ഇസ്ലാം എന്നുകൂടിയുള്ള ഒരു കൂട്ടിച്ചേർക്കൽ ഈ സന്ദർഭത്തിൽ എന്റേതായി കൂടി ഞാൻ ഈ സമ്മേളനത്തിന്റെ ഭാഗമായി എന്റെ സ്വന്തമായി സമർപ്പിക്കാൻ കൂടി ആഗ്രഹിക്കുകയാണ്. ഞാൻ അറിയുന്ന ഇസ്ലാം, ഞാൻ ഇഷ്ടപ്പെടുന്ന ഇസ്ലാം, ഞാൻ സ്നേഹിക്കുന്ന ഇസ്ലാം. എന്തുകൊണ്ട് ഞാൻ സ്നേഹിക്കുന്ന ഇസ്ലാമിന്റെ ഒന്നാമത്തെ കാര്യം, ഞാൻ ഇഷ്ടപ്പെടുന്ന ഇസ്ലാമിന്റെ ഒന്നാമത്തെ കാര്യം, ഇസ്ലാം ഏകദൈവ വിശ്വാസത്തിന്റെ പ്രതീകമാണ് ഇസ്ലാം എന്നുള്ളതാണ് ഞാൻ ഇസ്ലാമിനെ ഇഷ്ടപ്പെടാനും ഇസ്ലാമിനെ സ്നേഹിക്കാനുമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഏകദൈവം എന്ന ഈ ലോകത്ത് ദൈവത്തിന്റെ അടുത്തേക്ക് പോകുന്നതിന് വേണ്ടി ഇടനിലക്കാരും ഇടത്തട്ടുകാരും ഇല്ലാതെ ദൈവത്തെ നേരിട്ട്, ഏതൊരാൾക്കും ദൈവത്തെ നേരിട്ട് സ്വീകരിക്കാൻ വേണ്ടി കഴിയുന്ന, ദൈവത്തിനടുത്തേക്ക് നേരിട്ട് ചെല്ലാൻ വേണ്ടി കഴിയുന്ന, ദൈവത്തിന് മുന്നിൽ എല്ലാവരും സമന്മാരാണെന്ന് പറയുന്ന ആദ്യം വരുന്നവന് ആദ്യം പ്രാർത്ഥനയ്ക്ക് നിൽക്കാൻ അവസരം കൊടുക്കുന്ന, ആരാധനയിൽ സമത്വം നൽകുന്ന അത്തരത്തിലുള്ളൊരു വിശ്വാസം. അത് ദരിദ്രനാണോ ധനികനാണോ, നേരത്തെ ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ കറുത്തവനാണോ വെളുത്തവനാണോ, പിന്നെ അധ്വാനിച്ച് വന്ന് വിയർപ്പ്, അധ്വാനിച്ച് വരുന്ന വിയർപ്പ് കൊണ്ട് അത്തറിന്റെ സുഗന്ധമില്ലാത്തവനാണോ, അവൻ ഷർട്ടിട്ടവനാണോ അല്ലെങ്കിൽ ഷർട്ട് പാൻറ്റിട്ടവനാണോ, മുണ്ടുടുത്തവനാണോ പാൻറ്റിട്ടവനാണോ എന്നൊന്നും നോക്കാതെ ദൈവത്തിനെ ആരാധിക്കുന്നതിന് വേണ്ടി, ഏക ദൈവത്തെ ആരാധിക്കുന്നതിന് വേണ്ടി ആരാണോ ആദ്യമായി വരുന്നത് അവനാണ് ഒന്നാമൻ എന്ന് കാണിക്കുന്ന ആ വിശ്വാസം തന്നെയാണ് ലോകത്തിലെ ആദ്യത്തെ മനുഷ്യന്റെ മനസ്സിലേക്ക്.